നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ ഇരു മുന്നണികളും എത്ര സീറ്റുകൾ പിടിക്കുമെന്ന ആകാംക്ഷയിലാണ് നമ്മളെല്ലാവരും. അപ്പോൾ എൻ്റെ ഒരു പ്രവചനത്തിൽ യു ഡി എഫ് ഇരുപത് സീറ്റിൽ പതിനൊന്ന് സീറ്റും എൽ ഡി എഫ് ഒമ്പത് സീറ്റ് പിടിക്കുമെന്നാണ്. ബി ജെ പി ഒരു സീറ്റും കിട്ടുകയില്ല എന്നാണ് എൻ്റെ പ്രവചനം. ഞാനീ പ്രവചിക്കുന്നത് മണ്ഡലങ്ങളിലെ മുൻകാലത്തെ ചരിത്രവും ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചാണ് പ്രവചിക്കുന്നത്. അപ്പോൾ യു ഡി എഫിന് ഏതൊക്കെ ആ പതിനൊന്ന് സീറ്റുകൾ കിട്ടുമെന്ന് നോക്കാം നമുക്ക്. യു ഡി എഫിന് കിട്ടുന്ന പതിനൊന്ന് സീറ്റുകൾ: കണ്ണൂർ, വയനാട്, മലപ്പുറം, പൊന്നാനി, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നീ പതിനൊന്ന് സീറ്റുകളാണ് യു ഡി എഫിന് ലഭിക്കുക. തെറ്റ് യു ഡി എൽ ഡി എഫിനാവുമ്പോൾ ഒമ്പത് സീറ്റ് ഏതൊക്കെ നമുക്ക് നോക്കാം. കാസർഗോഡ്, വടകര, കോഴിക്കോട്, പാലക്കാട്, ആലത്തൂർ, തൃശ്ശൂർ, മാവേലിക്കര, ആലപ്പുഴ, ആറ്റിങ്ങൽ തുടങ്ങിയ ഈ ഒമ്പത് സീറ്റുകളായിരിക്കും എൽ ഡി എഫിന് ലഭിക്കുക. അപ്പോൾ പല സ്ഥലങ്ങളിലും വളരെ ടൈറ്റുകൾ മത്സരം സംഭവിക്കും. ആലത്തൂരൊക്കെ വളരെ ടൈറ്റായിരിക്കും. അതേപോലെ തൃശ്ശൂർ, തൃശ്ശൂരൊക്കെ സുരേഷ് ഗോപി എത്ര വോട്ട് പിടിക്കുന്നു അത്രയും എൽ ഡി എഫിന് അനുകൂലമായി നിൽക്കും. അതുപോലെ പല സ്ഥലങ്ങളിലൊക്കെ വളരെ ടൈറ്റ് മത്സരങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. വടകരയിലൊക്കെ വളരെ ടൈറ്റ് മത്സരമാണെങ്കിൽ പോലും പി ജയരാജൻ്റെ വിജയം ഉറപ്പാണ്. കണ്ണൂർ അട്ടിമറിയിലൂടെ സുധാകരൻ ജയിക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട. കോഴിക്കോട് തുള്ളിക്ക് കിട്ടാൻ എൽ ഡി എഫിന് സാധ്യതയുണ്ട്. പൊന്നാനി, മലപ്പുറമൊക്കെ പറഞ്ഞ ലീഗിൻ്റെ കോട്ടായതുകൊണ്ടും ഇത്തവണ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ സാനു ഒരു എതിരാളി അല്ലാത്തത് കൊണ്ടും അവിടെ ഈസി ആയിട്ട് ലീഗ് ജയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രവചനം ശരിയാണെങ്കിൽ, നിങ്ങൾക്ക് ശരിയായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഇതിൽ അറിയിക്കുക.